അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിവിധങ്ങളായ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട് ഇതിനിടയിലാണ് താലൂക്ക് ആശുപത്രിയിലെ ലാബിൽ നിന്നും പരിശോധനാ റിപ്പോർട്ട് ലഭിക്കുന്നതിനായി വേണ്ടിവരുന്ന സമയ ദൈർഘ്യം രോഗികൾക്ക് ബുദ്ധിമുട്ടാകുന്നുവെന്ന ആക്ഷേപം ഉയർന്നിട്ടുള്ളത് മറയൂരും വട്ടവടയും അടക്കമുള്ള ദൂരമേഖലകളിൽ നിന്നുപോലും ആളുകൾ ചികിത്സ തേടി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നു രാവിലെ ഡോക്ടർമാരെ കണ്ടിറങ്ങിയ ശേഷമാകും പരിശോധനയ്ക്കായി ഇവർ ലാബിലെത്തുക ലാബിൽ നിന്നും പരിശോധനാ ഫലം ലഭിച്ച് തിരികെ ഒ പിയിൽ എത്തുമ്പോഴേക്കും ഒ പി സമയം കഴിഞ്ഞിട്ടുണ്ടാകുമെന്നും ഇത് ദൂരമേഖലകളിൽ നിന്നും എത്തുന്ന രോഗികൾക്ക് ദുരിതമാകുന്നുവെന്നുമാണ് പരാതി ലാബിന്റെ പരാതിയുണ്ട് രാവിലെ മണിക്കും ഡോക്ടർമാരെ അവിടെ പരിശോധന പരിശോധന എട്ടുമണിക്കും ആ പരിശോധനയുടെ റിസൾട്ട് കൊടുക്കുന്നത് പതിനൊന്നരക്കും പന്ത്രണ്ട് മണിക്കും പതിനൊന്ന് മണിക്ക് ശേഷം അങ്ങനെയാണ് അവർ അവിടുന്ന് നേഴ്സുമാർ എഴുതി കൊടുക്കുന്നത് പക്ഷേ ഇത് ഒരു പാവപ്പെട്ട ഒരു രോഗി ഇവിടെ വന്നു പോവുകയാണ് ദൂരെ സ്ഥലത്ത് വരുവാണെങ്കിൽ ഈ ഒ പിയിലുള്ള ഡോക്ടർമാരെ കാണണമെങ്കിൽ പതിനൊന്നരക്ക് ശേഷം പന്ത്രണ്ടയ്ക്ക് ശേഷം ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർമാരെ കാണാൻ പറ്റാത്ത അവസ്ഥയാണ് അപ്പോൾ ആ റിസൾട്ട് ഇവർ കൊടുക്കുക കൊടുക്കുന്നത് തന്നെ വളരെ വൈകിയാണ് പരിശോധനാ ഫലം ഡോക്ടർമാരെ കാണിക്കാൻ കഴിയാതെ വരുന്നതോടെ പിന്നീട് ഏറെ സമയം കാത്തു നിൽക്കേണ്ടി വരികയോ അടുത്ത ദിവസം എത്തി ഡോക്ടറെ കാണേണ്ടി വരികയോ ചെയ്യുന്നു ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് ഉയർത്തുന്നുവെന്നാണ് ആക്ഷേപം ഈ സാഹചര്യത്തിലാണ് ലാബിൽ നിന്നും പരിശോധനാ റിപ്പോർട്ട് ലഭിക്കുന്നതിനായി വേണ്ടിവരുന്ന സമയ കുറയ്ക്കാൻ നടപടി വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാലി